കേരളത്തിലെ സ്കൂൾ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ സംസ്ഥാനതല കലാമേളയാണ് കേരള സ്കൂൾ കലോത്സവം. 1956-ലാണ് കലോത്സവം ആരംഭിച്ചത്. 2008 വരെ സംസ്ഥാന സ്കൂൾ യുവജനോത്സവം എന്നായിരുന്നു പേര്. 2009 മുതൽ കേരള സ്കൂൾ കലോത്സവം എന്നറിയപ്പെടാൻ തുടങ്ങി. ഏഷ്യയിലെ ഏറ്റവും വലിയ കൗമാര കലാമേളയായി കേരള സ്കൂൾ കലോത്സവം അറിയപ്പെടുന്നു. കേരളത്തിന്റെ സ്കൂൾ കലോത്സവം കൊല്ലത്ത് ഇന്ന് സമാപിക്കുകയാണ്. സമാപന വേദിയിൽ മുഖ്യാതിഥിയായി എത്തുന്നത് മലയാളത്തിന്റെ മെഗാസ്റ്റാർ mammoottyയാണ്. വിജയികൾക്ക് സമ്മാന വിതരണം നടത്തുന്നത് അദ്ദേഹമാണ്. mammoottyയുടെ വൺ എന്ന ചിത്രത്തിലെ മുഖ്യമന്ത്രിയായ കടക്കൽ ചന്ദ്രന്റെ രൂപത്തിലുള്ള പ്രതിമയാണ് mammoottyക്ക് സമ്മാനിക്കുന്നത്. കണ്ണൂർ പയ്യന്നൂർ സ്വദേശിയായ ശില്പി ഉണ്ണി കാനായി ആണ് പ്രതിമ ഉണ്ടാക്കിയത്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നേരിട്ട് വിളിച്ചാണ് ഉണ്ണിയോട് ശില്പം തയ്യാറാക്കാൻ അഭ്യർത്ഥിച്ചത്. mammoottyയുടെ ഒരു സിനിമാ ക്യാരക്ടർ വേണം എന്ന ആലോചനയിലാണ് അദ്ദേഹം മുഖ്യമന്ത്രിയായി അഭിനയിച്ച വൺ തെരഞ്ഞെടുത്തത്. 3 ദിവസം കൊണ്ടാണ് ശില്പം തയ്യാറാക്കിയത്. കളിമണ്ണിൽ 16 ഇഞ്ച് ഉയരത്തിൽ mammoottyയുടെ രൂപമുണ്ടാക്കി പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ട് മോൾഡ് എടുത്ത് ഗ്ലാസ് മെറ്റലിലേക്ക് കാസ്റ്റ് ചെയ്ത് വെങ്കല നിറം പൂശിയാണ് ശില്പം ഉണ്ടാക്കിയത്. കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സമാപന വേദിയിൽ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി mammoottyക്ക് ശില്പം സമ്മാനിക്കും. 2021 മാർച്ച് 24-ന് റിലീസായ mammootty ചിത്രമാണ് വൺ. കടക്കൽ ചന്ദ്രൻ എന്ന മുഖ്യമന്ത്രിയായിട്ടാണ് mammootty അഭിനയിച്ചത്. സന്തോഷ് വിശ്വനാഥനാണ് ചിത്രം സംവിധാനം ചെയ്തത്. ബോബി സഞ്ജയാണ് തിരക്കഥ ഒരുക്കിയത്.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.